കോഴിക്കോട് വെങ്ങളം ദേശീയപാതയിൽ ഒരു ടോറസ് വാഹനം നമ്മളെ പുതുതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന എലിവേറ്റഡ് ഹൈവേയുടെ താഴെ പാർക്ക് ചെയ്തതായിരുന്നു. ആ പാർക്ക് ചെയ്ത വാഹനം തിരിച്ച് ഹൈവേയിലേക്ക് സർവീസ് റോഡിലേക്ക് കയറ്റുന്നിടയിൽ സംഭവിച്ച അപകടമാണിത്. സർവീസ് റോഡിലേക്ക് കയറ്റുന്നതിനിടയിൽ അതിൻ്റെ ബ്രേക്ക് ഓയിൽ ലീക്കായിട്ട് ബ്രേക്കിന് സാങ്കേതിക പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ട് നിയന്ത്രണം വിട്ട് മതിലിന് ഇടിച്ച് വാഹനം താഴോട്ടേക്ക് പോവുകയായിരുന്നു. എന്നാൽ ഇവിടെ ആളപായമോ മറ്റ് ഇത് ഏറെ നേരം ട്രാഫിക് ബ്ലോക്കിന് ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കിന് ഇടയാക്കിയിട്ടുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികളായിരുന്നു വാഹനത്തിനകത്ത് ഡ്രൈവർമാരായിട്ട് ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ, ഇവിടെയുള്ള നാട്ടുകാരും മറ്റുള്ള ആളുകളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു വാഹനത്തെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ആളുകൾ തടിച്ചുകൂടുന്ന ഒരു പ്രദേശമാണ് ഈ വെങ്ങളം ബസ് സ്റ്റോപ്പിനോട് ചേർന്നിട്ടുള്ള. എന്നാൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവാകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കർണാടക രജിസ്ട്രേഷൻ വണ്ടി ടോറസ് വാഹനമാണ് അപകടത്തിൽപ്പെട്ട് പെട്ടത്. എന്നാൽ വാഹനത്തിനകത്ത് ലോഡുകളും മറ്റു കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ വാഹനം മറിയാനോ മറ്റ് സംഭവം അനിഷ്ട സംഭവങ്ങളോ ഉണ്ടാവാതിരിക്കാനും കാരണമായിട്ടുണ്ട്.